എന്നോമലാൾക്ക് താമസിക്കാനെൻ കരളിൽ.
എൻ്റെ പേര് ഗൗതം കൃഷ്ണ. എൻ്റെ വീട് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലാണ്. ഇതാണ് എൻ്റെ ഗ്രാമം, മുള്ളൂൽ എന്നാണ് പേര്. അച്ഛൻ ഗൾഫിലായതുകൊണ്ട് അമ്മ തന്നെയാണ് എന്നെ എല്ലായിടത്തും കൊണ്ടുപോകാറ്. കീബോർഡ് പഠിക്കാനായാലും പാട്ട് പഠിക്കാനായാലും അമ്മയുടെ ജോലി മാറ്റി വെച്ചിട്ടാണ് പോകാറ്.
പിന്നെ മോൻ്റെ സംഗീതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവനെ ഒരു മൂന്നാം ക്ലാസ് മുതൽ തന്നെ പാട്ടുകളൊക്കെ പഠിക്കാനും ചെറുതായിട്ട് ടി വിയിലൊക്കെ പാട്ട് കാണുമ്പോൾ അതിനനുസരിച്ചിട്ട് അവൻ പാ പാടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പറയുകയാണെങ്കിൽ ഇവൻ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് വെച്ചാൽ റിയാലിറ്റി ഷോയിൽ മറ്റു കുട്ടികൾ പാടുന്നത് കാണുമ്പോൾ ഇവൻ അതിൽ പങ്കെടുക്കണം എന്നില്ല വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ അത് അതിനു വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിക്കുകയും കുറേ ഓഡീഷനുകളിലൊക്കെ പങ്കെടുത്ത് ഇപ്പോൾ ഈ ഒരു ലെവലിൽ വരെ എത്തി.